ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
ശരിയായ മതം പ്രതിനിധാനം ചെയ്യുന്നത് സമസ്തയാണെന്ന് ജംഇയ്യത്തുൽ ഖുത്വബ സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ ദാരിമി ഏലംകുളം. പഴയന്നൂർ ദാറുസലാം മദ്രസ ഹാളിൽ നടന്ന തലപ്പള്ളി താലൂക്ക് ഉലമ ഉമറ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇസ്തിഖാമ അഥവാ ഇസ്ലാമിന്റെ ശരിയാംവണ്ണമുള്ള ആദർശങ്ങൾ പിൻപറ്റുന്നത് സമസ്തയാണെന്ന് ജംഇയ്യത്തുൽ ഖുത്വബ സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ ദാരിമി ഏലക്കുളം പറഞ്ഞു. പ്രവാചക ജീവിതത്തിലെ അന്ത്യഘട്ടത്തിൽ എത്ര മുടി നരച്ചിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതിന്റെ കാരണം ആരാഞ്ഞ അനുയായികളോട് വേണ്ടവിധം ഇസ്തിഖാമ നിർവഹിച്ചോ എന്ന ചിന്തയാണെന്ന മറുപടിയാണ് നൽകിയത്. ഈ ആദർശ ബോധ്യമാണ് സമസ്ത വിഭാവനം ചെയ്യുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഴയന്നൂർ ദാറുസലാം മദ്രസ ഹാളിൽ നടന്ന തലപ്പള്ളി താലൂക്ക് ഉലമ ഉമറ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് PY Ibrahim Darimi അധ്യക്ഷത വഹിച്ചു. അഷറഫ് അൻവരി പൈങ്കണ്ണിയൂർ, അൻവർ സ്വാദിഖ് ഫൈസി കാഞ്ഞിരപ്പുഴ, സാദിഖ് ഫൈസി മങ്കര വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. സയ്യിദ് ഷാഹിദ് കോയത്തങ്ങൾ, മുഹമ്മദ് കുട്ടി ദാരിമി പള്ളം, KM Umar Hakimi, Suneeth Rahman, Abdul Rasheed Anwari, MPH Bava Darimi, TS mummy Haji, PM Abdul Rahman Darimi, BAM Ajmal Baqavi, NS Abdul Rahman Haji, P Hamza Anwari Ottupara, MS Muhammad Kutty Haji, PS Kamaruddin Maulavi, Unnikutty Maulavi, Ahmed Kutty Maulavi തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Desamangalam, മുള്ളൂർക്കര, ഓട്ടുപാറ, chelakkara, പഴയന്നൂർ എന്നീ 5 റേഞ്ചുകളിലെ വിവിധ മഹലുകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.